നിങ്ങൾ അറിഞ്ഞില്ലേ കാട്ടാക്കട നടക്കുന്ന ഈ അടിപൊളി വിശേഷം? നമ്മുടെ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ആർ കെ എൻ ഹാളിൽ മാമ്പഴ ഫെസ്റ്റ് നടക്കുകയാണ്. വിവിധ ഇനം മാമ്പഴങ്ങൾ, നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത വിവിധ ഇനം നല്ല അടിപൊളി മാമ്പഴങ്ങൾ, മൽഗോവ മാമ്പഴം, നല്ല നാടൻ മാമ്പഴം, എല്ലാ അടിപൊളി മാമ്പഴങ്ങളോട് കൂടിയ മാമ്പഴ ഫെസ്റ്റ് നടക്കുകയാണ്. ആർ കെ എൻ ഹാളിലാണ്. അപ്പോൾ എല്ലാവരും വേഗം മാമ്പഴ ഫെസ്റ്റ് കാണാൻ നിങ്ങൾ കുട്ടികളുമായിട്ട് പോന്നോളൂ കേട്ടോ. മാമ്പഴ ഫെസ്റ്റ് മാത്രമല്ല, ഇനിയുമുണ്ട് ഐറ്റംസ്. വരുന്ന വീഡിയോകളിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.